ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി മതസമ്മേളനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം 10 ദിവസം പിന്നിട്ടു. വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ അഭൂതപൂർവമായ ജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിൽ നടക്കുന്ന വിനോദ വിപണന മേളയ്ക്കുൾപ്പെടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. 10-ാം ദിവസം വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് മതസമ്മേളനം നടത്തി. മതസമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടിക്കാലം മുതലേ എന്നെ അലട്ടിയ ഒരു ചോദ്യം, എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ നന്മയാണ് ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് പിറവി കൊണ്ടിട്ടുള്ളത്. എന്നിട്ടുമെന്തേ ലോകത്തിൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ കശാപ്പ് ചെയ്യപ്പെട്ടത് മതത്തിൻ്റെ പേരിലാണ്? ഇവിടെ ഇരിക്കുന്നവർക്ക് തർക്കമുണ്ടാകാം, എൻ്റെ ഒരു നിഗമനം അങ്ങനെയാണ്. അതിൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും മതത്തെ ശരിയായി മനസ്സിലാക്കുന്ന കാര്യത്തിലുള്ള വീഴ്ചയാണ് ഒന്ന്. രണ്ട്, മതമൗലികവാദമാണ് മറ്റൊരു കാരണം. ഹിന്ദുമതം വിശ്വോത്തരമാണ്, മഹത്തരമാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് അവകാശമുണ്ട്. പക്ഷേ മറ്റെല്ലാ മതങ്ങളും തെറ്റാണ് എന്ന് പറയുന്ന വല്ലാത്തൊരു വൈകാരികതയിലേക്ക് പോകുമ്പോൾ അത് മതമൗലികവാദമായി മാറുന്നു. അത് അവസാനിപ്പിച്ചാൽ, എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ഈ മതത്തിൻ്റെ പേരിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. നോക്കൂ, ഒരു മനുഷ്യൻ ഒരു മൃഗത്തെപ്പറ്റി പരിശോധിക്കുമ്പോൾ ഒരു മൃഗം മറ്റൊരു മൃഗത്തെ ആക്രമിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ആഹാരത്തിന് വേണ്ടിയിട്ട്, മറ്റൊന്ന് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരു മൃഗവും മറ്റൊരു മൃഗത്തെ ആക്രമിക്കുന്നില്ല, കീഴ്പ്പെടുത്തുന്നില്ല, കൊല്ലുന്നില്ല. പക്ഷേ മനുഷ്യൻ ഇത് രണ്ടുമല്ലാതെ സഹജീവികളെ കൊല്ലുകയാണ്, പ്രത്യേകിച്ച് മതത്തിൻ്റെ പേരിൽ. അവിടെയാണ് പലപ്പോഴും ഹിന്ദു മതത്തിൻ്റെ ഒരു മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്.
വി ദിനകരൻ അധ്യക്ഷത വഹിച്ചു.
ഈ 12 ദിവസവും ഇവിടെ ഉത്സവാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ മതസമ്മേളനം ഇവിടെ നടത്തുന്നത്.
മതമെന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു വിഷയമാണ്. സർവമത സമ്മേളനം നടന്ന സാഹചര്യത്തിൽ ഒരു മതസമ്മേളനം നടത്തുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ഊന്നി പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. പക്ഷെ മനുഷ്യൻ നന്നാകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
കാര്യനിർവഹണ സമിതി അംഗം കെ രഘുനാഥൻ പിള്ള സ്വാഗതം പറഞ്ഞു. Advocate B Babuprasad, Pallikkal Sunil, S Rajendran, P Aravindakshan, Viswaprakasam Vijayanand, Sivananda Sharma, KCR Thampi, AC Rajesh Chanthankari, CK Rajappan, PN Sukumaran, Raju Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഭരണസമിതി അംഗം രാജു നീലിക്കുളം കൃതജ്ഞത പറഞ്ഞു. ഹരിനാമ കീർത്തനം, ഭാഗവത പാരായണം, പ്രഭാഷണം, നാരായണീയ പാരായണം, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവയ്ക്ക് ശേഷമാണ് മതസമ്മേളനം നടന്നത്. സമ്മേളനത്തിന് ശേഷം ദീപാരാധന, നൃത്താർച്ചന, സംഗീത സായാഹ്നം, നാടകം, കഥാപ്രസംഗം, നൃത്തനാടകം എന്നിവയും അരങ്ങേറി. CD Net News, Ochira.